കൊച്ചിൻ റിഫൈനറിയിലെയും ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസിലെയും വിഷപ്പുക ശ്വസിച്ച് ജീവിക്കുന്ന എറണാകുളത്തെ Ayyankuzhi നിവാസികൾക്ക് അനുകൂലമായി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട്. സ്ഥലത്തെ വായുവിലും വെള്ളത്തിലും ഗുരുതര രോഗങ്ങൾക്കിടയാക്കുന്ന പദാർത്ഥങ്ങളുണ്ടെന്നും ശബ്ദമലിനീകരണം രൂക്ഷമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Ayyankuzhi നിവാസികൾ നടത്തുന്ന സമരം ഇതിനിടെ എൺപത്തിയേഴാം ദിവസം പിന്നിട്ടു.
അയ്യങ്കുഴിയിലെ മലിനീകരണത്തിന്റെ തോത് കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസമായി സ്ഥലത്തെ വായുവും വെള്ളവും ശബ്ദവും പരിശോധിച്ചു. Ayyankuzhi വാസയോഗ്യമല്ലെന്ന് പരോക്ഷമായി റിപ്പോർട്ടിൽ പറയുന്നു. വായുവും വെള്ളവും ഗുരുതര രോഗത്തിന് കാരണമാകും വിധം മലിനമായി. ശബ്ദമലിനീകരണം രാത്രിയോ പകലോ എന്നില്ലാതെ രൂക്ഷം. ജനവാസ മേഖലയിൽ അനുവദനീയമായ ശബ്ദപരിധി നാൽപ്പത്തിയഞ്ച് ഡെസിബൽ എന്നിരിക്കെ അയ്യങ്കുഴിയിൽ അത് അറുപത്തിയൊന്ന് മുതൽ അറുപത്തിയൊൻപത് ഡെസിബൽ വരെ. തങ്ങൾക്ക് അനുകൂലമാകുന്ന റിപ്പോർട്ട് വന്നിട്ടും Ayyankuzhi നിവാസികളുടെ ആശങ്ക മാറുന്നില്ല.
ഇനി ഇതിനകത്ത് എന്തൊക്കെ ലൂപ്പ് ഹോൾ ഉണ്ട് എന്ന് കണ്ടെത്താനായിരിക്കും അവർ ശ്രമിക്കുന്നത്. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഇപ്പം നമുക്കത് കാരണം ഒരു കാര്യങ്ങൾ തുടർന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മെഡിക്കൽ റിപ്പോർട്ടിൽ അന്ന് എൺപത് പേരെ പരിശോധിച്ചാൽ നാൽപ്പതിലധികം പേർക്ക് സി ശ്വാസകോശ രോഗങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ഇത് സാധൂകരിക്കുന്ന റിപ്പോർട്ടാണ് ഇത് വന്നത്. അപ്പോൾ ഇത് ഈ കാരണം കൊണ്ടാണ് അതുണ്ടായെന്നുള്ളത് തെളിഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളിനി അത് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ടർ വേണമെങ്കിൽ ഇനിയൊരു മെഡിക്കൽ കൂടെ വേണമെങ്കിൽ വയ്ക്കും. അപ്പോൾ ഇവർക്ക് സമയം നീട്ടിക്കൊണ്ടുപോകാനുള്ളൊരു സമയം, അത് കാരണം ഞങ്ങൾക്കത് പറയാൻ പേടിയാണ്. നമ്മളെന്തെങ്കിലും നമ്മുടെ വായിന്ന് വീണ അതിൽ നിന്ന് അതേ കയറി തൂങ്ങാനിരിക്കുന്നവരാണ് ഈ കളക്ടറും ഇത്, അല്ലാണ്ട് നമ്മളെ രക്ഷിക്കണമെന്നുള്ളതല്ല.
പുനരധിവാസം ഉറപ്പാക്കുന്നതുവരെ Ayyankuzhi നിവാസികൾ നടത്തുന്ന സമരം എൺപത്തിയേഴ് ദിവസം പിന്നിട്ടു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളായ കൊച്ചിൻ റിഫൈനറിയുടെയും ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസിന്റെയും കൂറ്റൻ മതിലുകൾക്കിടയിൽ ഇപ്പോഴും ദുരിതജീവിതം നയിക്കുകയാണ് Ayyankuzhi നിവാസികൾ. News eighteen Kochi.